SFIയിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകും. അതിൽ സാറിന് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയാമോ?
SFIയിൽ മറക്കാൻ പറ്റാത്ത അനേകം അനുഭവങ്ങളുണ്ട്. ഇന്ന് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുമ്പോൾ അതിനുള്ള ഊർജം മുഴുവൻ SFI തന്ന അനുഭവങ്ങളിൽ നിന്ന് ആർജിച്ചതാണ്. ഞാൻ ഒറ്റ കാര്യം മാത്രം ഇപ്പോൾ ഇവിടെ ഓർമ്മിക്കുന്നു. ഞാൻ SFI സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ നടത്തിയൊരു സംസ്ഥാന ജാഥ പത്തനംതിട്ടയിൽ അതിൻ്റെ സ്വീകരണം കൊടുമണ്ണിലായിരുന്നു അവസാനത്തെ സ്വീകരണം ആ ദിവസത്തെ. അത് കഴിഞ്ഞ് ഞങ്ങളെ യാത്രയാക്കാൻ പന്തളം NSS കോളേജിലെ SFI നേതാവായിരുന്ന രാജേഷ്, M Rajesh, അയാൾ വന്നു. അയാൾ എൻ്റെ കൈയൊക്കെ പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് എന്നിട്ട് എന്നോട് പറഞ്ഞു, സഖാവേ, ഞാൻ ഞങ്ങളുടെ കോളേജിലൊരു പരിപാടിക്ക് വിളിക്കും, ഒന്ന് വരണം. ഞാൻ പറഞ്ഞു, വിളിച്ചാൽ മതി, നമുക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് പിരിഞ്ഞ് 15 മിനിറ്റ് യാത്ര ചെയ്താൽ പത്തനംതിട്ട ടൗണിലെത്തും. പത്തനംതിട്ട ടൗണിലെത്തി ഭക്ഷണം കഴിക്കാൻ ഞങ്ങളെല്ലാം പോകുമ്പോൾ ഒരു ഫോൺ വന്നു, ഈ രാജേഷ് കുത്തേറ്റ് മരിച്ചു. അപ്പോൾ അത് ഒരു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഷോക്കെന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റത്തൊരു ഷോക്കായിരുന്നു. 15 മിനിറ്റ് മുമ്പ് കണ്ടുപിരിഞ്ഞ, കൈപിടിച്ച് പിരിഞ്ഞ ഒരു സഖാവ്, SFI പ്രവർത്തകൻ കുത്തേറ്റ് മരിച്ചു എന്ന്. അപ്പം അതൊന്ന് ജാഥ ഞങ്ങളെല്ലാം പോന്ന ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള സംഘടനത്തിലാണ് KDP, Kerala Dalit Panthers എന്ന് പറയുന്നൊരു തീവ്രവാദ സ്വഭാവമുള്ളൊരു സംഘടനയുടെ ഗുണ്ടകളാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. അപ്പം അത് ഒരു മറക്കാനാവാത്തൊരു ഓർമ്മയാണ്. കൊച്ചനിയൻ്റെ കൊലപാതകം, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. SFI കടന്നു വന്ന വഴികൾ എത്ര തീക്ഷ്ണമായിട്ടുള്ള സമരങ്ങളുടെയും ത്യാഗങ്ങളുടേതുമാണ് എന്ന് തെളിയിക്കുന്നതാണ്. KV സുധീഷിൻ്റേത് അതുപോലൊരു ഓർമ്മയാണ്. സുധീഷാണ് എനിക്ക് LLBക്ക് ചേരുന്നതിനുള്ള ആപ്ലിക്കേഷൻ ഫോം വാങ്ങി അയച്ചു തരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഉള്ള ആപ്ലിക്കേഷൻ ഫോം വാങ്ങി അയച്ചു തരുന്നത്. എന്നിട്ടൊരു പോസ്റ്റ് കാർഡും സുധീഷ് അയക്കാൻ വൈകിയതിന് ക്ഷമ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് കാർഡും എനിക്ക് അയച്ചിരുന്നു. പിന്നീടൊരു ദിവസം രാത്രി പുലർച്ചെ 4 മണിക്ക് ഫോൺ വരികയാണ്. എന്നെ വിളിക്കുന്നത് ഇപ്പോൾ വ്യവസായ മന്ത്രിയായിട്ടുള്ള, അന്ന് SFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള, ഞാനിന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്, സഖാവ് രാജീവാണ്. രാജീവ് വിളിച്ച് ആ സമയത്താണല്ലോ ഫോൺ വരുന്നത്. നമ്മുടെ സുധീഷ് എന്ന് പറയുകയും പിന്നെ കുറേ സമയം നിശബ്ദതയാണ്. കുറേ കഴിഞ്ഞിട്ടാണ്, അപ്പം എന്തോ അപകടം പറ്റിയെന്ന് എനിക്ക് ഉറപ്പായി. കുറേ സമയം കഴിഞ്ഞാണ് സഖാവ് ബാക്കി പറയുന്നത്, RSSകാർ കൊലപ്പെടുത്തി എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള വളരെ തീവ്രമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഓർമ്മകൾ SFIയിൽ നിന്നുള്ളത്.